ഓക്കെ, അപ്പോൾ വളരെ കൂളായിട്ട് ഇഷ്ടമുള്ള ഒരു പാർട്ട് കട്ട് ചെയ്ത് അങ്ങോട്ട് മാറ്റി വെക്കാം. ആണ് മോളെ കൊണ്ട് കട്ട് ചെയ്യിപ്പിക്കുന്ന ഇഷ്ടമുള്ള ഒരു പാർട്ടിന്റെ പോർഷൻ വെച്ച് കട്ട് ചെയ്ത് ഇങ്ങോട്ട് വെക്കാം. പതുക്കെ പതുക്കെ കട്ട് ചെയ്ത് വെക്കാം. ഓക്കെ, ഇത് എത്ര കാർഡുണ്ടെന്ന് എന്തെങ്കിലും ഒരു ഐഡിയ ഉണ്ടോ? ഒരു ഐഡിയ ഇല്ല. പക്ഷെ മജീഷ്യൻ വളരെ കൂളായിട്ട് നമ്മളത് പറഞ്ഞേ പറ്റൂ. ഓക്കെ, എങ്കിലും ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ? ഈ കയ്യിൽ ഇത്രയും കാർഡ് വെച്ചിട്ട് ഒന്ന് ഗസ് ചെയ്യാൻ പറ്റുമോ എത്ര കാർഡ് ഉണ്ടെന്ന്? ഗസ് ചെയ്യാനാണ്, ഗസ് ചെയ്യാൻ. ഗസ് ചെയ്യാൻ പറഞ്ഞ എണ്ണ നോക്കുകയാണ് കേട്ടോ. ഗസ് ചെയ്യാൻ പറഞ്ഞ എണ്ണ നോക്കുകയാണ് കേട്ടോ. ഓക്കെ, ഒന്ന് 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 വെറുതെ ഒന്ന് പറയാം.
Thirty.
Okay, അപ്പൊ മജീഷ്യൻ ഒരിക്കലും ഒരാളെ വേദിയിൽ വിളിച്ച് വരുത്തിയിട്ട് നമ്മൾ അവരെ ആ, ഒരു ജോക്കറാക്കി വിടാൻ പാടില്ല. ഓക്കെ, ഞാൻ പറയുന്നത് ഷുവർ ആയിട്ട് ട്വന്റി സിക്സ്. ജസ്റ്റ് ഒന്ന് കൗണ്ട് ചെയ്ത് നോക്കാം. ഓക്കെ,
One, two, three, four, five, six, seven, eight, nine, ten, eleven, twelve, thirteen, fourteen, fifteen, sixteen, seventeen, eighteen, nineteen, twenty, twenty-one, twenty-two, twenty-three, twenty-four, twenty-five, twenty-six.
ഈ ഒരു സെറ്റ് കാർഡ് നോക്കാം, എടുക്കാം, കയ്യിലെടുക്കാം. ഒരു സെറ്റ് കാർഡ് കയ്യിലെടുക്കാം. ജസ്റ്റ് നന്നായിട്ടൊന്ന് ഇടയ്ക്ക് മറക്കി എല്ലാം ഒരു ഒരു സെറ്റ് കാർഡ് എടുക്കാം. നല്ല രീതിയിലൊന്ന് മിക്സ് ചെയ്യാം. കയ്യിൽ വെച്ചിട്ട് അറിയാവുന്ന രീതിയിൽ മിക്സ് ചെയ്യാം. ഓക്കെ, ഇവിടെ ഇരിക്കാം, ഇരിക്കാം. ഈ കാർഡ് ഓപ്പോസിറ്റ് ഡയറക്ഷൻ തിരിച്ചു വയ്ക്കാം, നോക്കാം. അതിനുശേഷം ഇഷ്ടമുള്ള ഒരു കാർഡ് എന്നെ കാണിക്കാതെ ഓഡിയൻസിനെ കാണിക്കാതെ എടുത്ത് സീക്രട്ടായിട്ട്, നമ്മൾ ആരെയും കാണിക്കരുത്, എടുത്ത് ഇവിടെ കമഴ്ത്തി വെക്കാം. ഇഷ്ടമുള്ള ഒരു കാർഡ് അത് മോൾ മാത്രം നോക്കാം, മോൾ മാത്രം നോക്കാം. ഓക്കെ, വെച്ചേക്കാം. റാൻഡം ആയിട്ടുള്ളൊരു കാർഡാണല്ലോ എടുത്തിട്ടുള്ളത്, ഇഷ്ടമുള്ളൊരു കാർഡല്ലേ എടുത്തിട്ടുള്ളത്. ഓക്കെ ഓക്കെ, മോൾ എടുത്തിട്ടുള്ള കാർഡ്
Five heart. Five heart.
ഈ കാർഡ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. റാൻഡമായിട്ട് ചൂസ് ചെയ്തല്ലേ? മോൾ ഇഷ്ടമുള്ള സ്ഥലത്തല്ലേ സ്റ്റോപ്പ് പറഞ്ഞത്? പിന്നെന്താ ഇങ്ങനെ സംഭവിച്ചത്? Okay, thank you, thank you.